Hello everyone, Mufeeda, your mind and life transformational coach. നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ ഡേ 10th ആണെന്ന്. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നും അതിന്റെ റിസൾട്ട് നമ്മൾ അറിയിക്കുമ്പോൾ നമ്മൾ അതിൽ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പാർട്ടായിട്ട് നിങ്ങൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിനെ ഏറ്റെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ അബൻഡൻസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു പ്രാക്ടീസ് ആണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് എങ്ങനെ എന്താണെന്നുള്ളത് ആദ്യമായിട്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവിടെയാണ് നിങ്ങൾക്ക് ഡേ 1 ഡേ 2 ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള സെഷൻസും നിങ്ങൾക്ക് ഗൈഡ് ലൈൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പൊ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ അപ്ഡേറ്റ്സും അവിടെ കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളിപ്പോ ഡേ 10th ആണ് ആദ്യമായിട്ട് കാണുന്ന വീഡിയോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഡേ 1 മുതൽ പ്രാക്ടീസ് ചെയ്യണം. ഡേ 1 ഡേ 2 അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡേ 1ഉം ഡേ 2 ഉള്ള പ്രാക്ടീസ് നമ്മൾ എന്നും നമ്മളെ ലൈഫിൽ ചെയ്യണം. അതുപോലെ തന്നെ ഉള്ളൊരു പ്രാക്ടീസ് ആണ് ഡേ 10th നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് പ്രാക്ടീസ് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ട മൊമെന്റും റിച്ച്നെസ് ആഗ്രഹിക്കുന്ന ആളുകൾ ലൈഫിൽ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടുവരണം. അതുപോലെ ദാരിദ്ര്യം ആഗ്രഹിക്കുന്ന ആളുകൾ പരാതി പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്കിതിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ അതുപോലെ ഇന്നുള്ള നമ്മളെ പ്രാക്ടീസ് എന്ന് പറയും, നിങ്ങൾക്ക് ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം, ലൈഫിൽ ഒരു മാറ്റം വേണം, ലൈഫിൽ ഒന്ന് അപ്ഡേറ്റ് ആവണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാല് നമ്മളെല്ലാവരും ഈ വേൾഡിൽ ജീവിക്കുന്നത് തന്നെ ഒരുപാട് മത്സരങ്ങളുടെ ഒരു ലോകത്താണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയിക്കണം, വിജയിച്ച ആളുകൾ ഉൾപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ബാക്കിയുള്ള എല്ലാ അപ്ഡേറ്റ്സും അറിയിക്കുന്നതാണ്. ലൈഫിൽ ഒരു മാറ്റം വേണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ കണക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളെ ഡേ 10th practice എന്ന് പറയുന്നത്, നമ്മൾ ഇതുവരെ പ്രാക്ടീസ് ചെയ്തത് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഓരോ പാർട്ടുകളാണ്. ലൈഫിലെ ഓരോ മൊമെന്റിലും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ട എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡേ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് മാജിക്കൽ ഡസ്റ്റിനെ കുറിച്ചാണ്. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെ the magic എന്ന് പറഞ്ഞ ബുക്കിലെ 10ാമത്തെ ദിവസത്തെ പ്രാക്ടീസ് ആണ് മാജിക് ഡസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ലൈഫിൽ ഒരുപാട് ആളുകൾക്ക് റോളുണ്ട്. നമ്മളെ ലൈഫിൽ നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമ്മളൊക്കെ ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉടുക്കുന്ന വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ പല ആളുകളുടെയും അവരുടെ ഹെൽപ്പോട് കൂടിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അപ്പൊ പല ആളുകളുടെയും സർവീസ് കൊണ്ടൊക്കെയാണ് നമ്മൾ ഇവിടെ ജീവിച്ചു പോകുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മാജിക് ടെസ്റ്റ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ ലാസ്റ്റ് പറയും, വീഡിയോ മുഴുവനായിട്ട് കാണാം. മാജിക് ടെസ്റ്റ് നമുക്കറിയാം, നമ്മൾ എല്ലാവരോടും thank you express ചെയ്യണം എന്നുള്ളത്. നമ്മളെ ലൈഫിലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും, നമ്മളെ ലൈഫിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടും വാക്കുകൾ കൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടും അവരുടെ നോട്ടം കൊണ്ടൊക്കെ നമ്മൾക്ക് ഒരുപാട് അനുഭൂതികൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളുണ്ടാവും. അവരോടൊക്കെ നമ്മൾ thank you എന്ന് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളതാണ്. ഇത് നമ്മൾ ഓരോ ദിവസം ഓരോന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ന് മാജിക്കൽ ടെസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ, നമ്മളെ ലൈഫിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളൊരു ഹോട്ടലിൽ പോയിരുന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമ്മളെ സെർവ് ചെയ്യാനും അതുപോലെ നമ്മൾ കഴുകി വെച്ച പ്ലേറ്റ് കൊണ്ടുതരാനും ഇങ്ങനെ നമ്മളെ സെർവ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ നമ്മളൊരു ഏതൊരു സ്ഥാപനത്തിൽ പോയാലും നമ്മളെ ട്രീറ്റ് ചെയ്യാനും, ഇപ്പൊ നമ്മള് വസ്ത്രങ്ങൾ എടുക്കാൻ പോകുമ്പോൾ അവിടെയും നമ്മളെ ട്രീറ്റ് ചെയ്യാനും, ചിലപ്പോൾ നമ്മൾക്ക് അവരെ നമ്മൾ പരിഗണിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ അവര് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്, നമ്മളെ എന്താണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ആളുകളെ പല ആളുകളും ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. പക്ഷെ ഇനി മുതൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത് മുതൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ അതുപോലെ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന, പക്ഷെ നമ്മൾ അവരെ ഇതുവരെയും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ ക്ലീൻ ചെയ്യുന്ന ആളുകള്, വേസ്റ്റ് ബിന്നൊക്കെ ഡെബ് ചെയ്യുന്ന, അത് എടുത്തോണ്ട് കൊണ്ടുപോകുന്ന ആളുകള്, അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാവും നമ്മളെ ലൈഫ് ഡേ ടു ഡേ ലൈഫിൽ. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്ത അവിടെ ഷോപ്പില്, അതുപോലെ ഇങ്ങനെയുള്ള കുറേ ആളുകളെ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പൊ അവരോട് നിങ്ങൾക്ക് അതായത് അവരൊക്കെ നമ്മളുടെ ലൈഫിൽ ഒരു പാർട്ടാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത്, അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന എന്താ ക്ലർക്ക്, അതുപോലെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളെ ഫയലുകളൊക്കെ റെഡിയാക്കുന്ന എല്ലാ അങ്ങനെയുള്ള ക്ലർക്കുമാരെ, അതുപോലെ അവിടെ ആയമാരെന്നൊക്കെ പറയില്ലേ, അത്ര ചെറിയ കുട്ടിയായിരിക്കുമ്പോ തന്നെ ഞാൻ അവരെ നന്നായിട്ട് അവരെ ട്രീറ്റ് ചെയ്യുക. അത് അന്ന് തന്നെ ആ ഒരു ക്യാരക്ടർ എന്നിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയൂല. പക്ഷെ ഞാൻ അവരെ നന്നായിട്ട് നോട്ട് ചെയ്യുകയും ചെയ്യും. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം മോനേട്ടനെ, അതുപോലെ തന്നെ ഉണ്ണിമാഷ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് പേരുണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കാൻ, കാരണം മറക്കാൻ പറ്റാത്ത ഒരുപാട് പേര്. കാരണം മറ്റുള്ളവരൊന്നും അവരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവര് ചെയ്യുന്ന കാര്യങ്ങൾ സർവീസിലേക്ക് നോട്ടം പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരുന്നു, അവര് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ അവരെ അന്നത്തെ കുട്ടികൾ, ഇപ്പൊ കുട്ടികളെ കേസിൽ പറയുകയാണെങ്കിൽ അവർ ടോയ്ലറ്റ് പോവുകയാണെങ്കിലും അവർക്ക് പുറത്തൊന്ന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എന്താ ചെറിയൊരു പനി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ ആളുകൾ ഉണ്ടാവും. നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവും. അപ്പോൾ അവരെ സെർവ് ചെയ്യാൻ ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മളെ വീട്ടിലുള്ള മക്കൾക്കൊക്കെ ഈ LKG UKG പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ആയന്മാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ടീച്ചറിനേക്കാളും ഇഷ്ടം ചിലപ്പോൾ അവരുടെ ആയന്മാരായിരിക്കും. കാരണം ഭക്ഷണം വാരി കൊടുക്കാനും അതുപോലെ അവരുടെ ബാഗും ടിഫിൻ ബോക്സ് ഒക്കെ അതിൽ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ആയന്മാരുണ്ടാവും. പക്ഷെ പല ആളുകളും അവരെ ട്രീറ്റ് ചെയ്യാനോ അവരെ ഒന്ന് ഹഗ് ചെയ്യാനോ അവർക്ക് thank you കൊടുക്കാനൊന്നും അവർ എക്സ്പ്രസ് ചെയ്യൂല എന്നുള്ള ചില ആളുകള്. പക്ഷെ ചില ആളുകള് അവരെ സംബന്ധിച്ച് അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്റെ ലൈഫിൽ ഞാൻ LP-യിലൊക്കെ പഠിക്കുന്ന ആ സമയത്തുണ്ടായിരുന്ന ഒരു മോനേട്ടനെ, അവരെ എനിക്ക് എപ്പോഴും ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ആ സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് അന്നൊന്നും ഒന്നും അറിയില്ല എന്താ ചെയ്യേണ്ടത്. ചില സമയത്ത് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുട്ടിയായിരിക്കുമ്പോ തന്നെ എന്താ ചെയ്യേണ്ടത് എങ്ങനെയാന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ഒന്ന് വരുമ്പോ തന്നെ നമ്മൾക്ക് സങ്കടം വരുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ അവര് ചെയ്യുന്ന ആ ട്രീറ്റിലൂടെ നമുക്ക് ഒരുപാട് എളുപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ മറക്കൂല. ഞാൻ എപ്പോഴും അത്തരത്തിലുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിരിക്കുമ്പോൾ അവിടെ ചിലപ്പോൾ വെറുതെ ഇരിക്കുന്ന ആളുകളെ കണ്ടു അവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് എന്റെ സോൾ ഹാപ്പി ആവുന്ന ഒരു പ്രവർത്തനമാണ്. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും ഓരോ ഡേ ടു ഡേ ലൈഫിൽ ഓരോരോ കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ സത്യം പറഞ്ഞാല് നമ്മളെ ലൈഫിൽ അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ thank you thank you, അതായത് നമ്മൾ അവരോട് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അവരിലേക്ക് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നേരിൽ പറയാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് thank you എന്ന് പറയാം. അത് നമ്മളിപ്പോ സെക്യൂരിറ്റീസ് ആവാം, സെർവന്റ് ആവാം, ക്ലീനർ ആവാം, നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒരുപാട് ആളുകൾ നമ്മളെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരെ കാണുമ്പോൾ നമ്മൾ thank you എന്ന് അവരോട് നേരിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ thank you പറയാം. അതുപോലെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ കൂടെ നിന്ന് നമ്മളെ സെർവ് ചെയ്യുന്ന ഒരു ആളുകൾ ഉണ്ടാവില്ലേ, അവരോട് നമ്മൾ എപ്പോഴും അവർ thank you പറയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നേരിട്ട് thank you എന്ന് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പ്രാക്ടീസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ എന്റെ ലൈഫിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാക്കി കൊണ്ടുവന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമ്മളൊന്നും ആരും ഒന്നുമല്ല എന്നുള്ളത്. കാരണം നമ്മൾ എല്ലാം പഠിക്കുമ്പോൾ അപ്പോൾ I am nothing and I am everything എന്നുള്ളതാണ്. നമ്മൾ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ബോ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ലൈഫിൽ ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമ്മൾ അറിവ് കിട്ടുമ്പോൾ നമുക്ക് തലക്കനമില്ലാതെ നമ്മൾ എന്തോ ഒന്നായി എന്നുള്ള അഹങ്കാര ഭാവം അല്ലെങ്കിൽ ഈഗോ സ്റ്റേറ്റിലേക്ക് പോവാതെ നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം താഴാൻ പറ്റുന്നോ അത്രത്തോളം നമുക്ക് അറിവ് കിട്ടുമ്പോൾ, അറിവ് എന്ന് പറയുന്നത് വെളിച്ചാണ്. ആ വെളിച്ചം നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പാകത്തിൽ, കാരണം നമുക്ക് അറിവ് കിട്ടുമ്പോഴാണ് മനസ്സിലാവുക ഞാനൊന്നും ഒന്നുമല്ല, അല്ലെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. അല്ലാത്ത പഠനങ്ങളാവുമ്പോ അല്ലാത്ത അറിവുകൾ നമുക്ക് കിട്ടുമ്പോൾ എന്തെങ്കിലും ഒന്ന് അറിവ് സ്വീകരിക്കുമ്പോഴോ, ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ എപ്പോഴും കടപ്പാടുള്ള ആളുകളാണ് എന്റെ ലൈഫിലുള്ള എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ സാറുമാര്, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ എന്റെ ഗുരുക്കന്മാര്, ഇവരൊക്കെ ഞാൻ എത്രയോ ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം ഞാനിപ്പോ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരാനും കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ള, ഞാൻ ചെറുപ്പം മുതലേ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ അധ്യാപകരും അതിന്റെ പാർട്ടാണ്. ഇവഞ്ച്വലി എൻ്റെ പാരൻസ്, ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് എൻ്റെ പാരൻസ്, എൻ്റെ മാതാപിതാ ഗുരു എന്നുള്ളതാണ്. അതിനെ നമ്മൾ എത്രത്തോളം റൂട്ട് ക്ലിയർ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അവരോട് ഗ്രേറ്റ്ഫുൾ ആവുക. അത് നമ്മൾക്ക് നേരിട്ട് പറയാൻ പറ്റുക എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് നേരിട്ട് thank you thank you feel ചെയ്തിട്ട് തന്നെ പറയുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെ പ്രാക്ടീസ് വരുന്നത് നമ്മളെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള ആളുകൾ ഒരുപാടുണ്ടാവും. നമ്മൾ എക്സ്പ്രസ് ചെയ്യാതെ നമ്മൾ കണ്ടാൽ നമുക്ക് സന്തോഷ സമാധാനം തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, പണ്ട് മുതലേ ശ്രമിക്കുന്ന കാര്യമാണ്. നമ്മളെ വീട്ടിന് മുന്നിലൊക്കെ വരുമല്ലോ ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ. ചില ആളുകൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അവർ നമ്മൾക്കൊന്നും വാങ്ങാനില്ലെങ്കിലും അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി, കാരണം അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ്, അവരുടെ ജോലി അതാണ്. നമ്മളെ പോലെ തന്നെ ഈ ഭൂലോകത്ത് അവർക്കും ഉണ്ട് എന്താ ഉത്തരവാദിത്തങ്ങളും, അതുപോലെ തന്നെ നമ്മൾക്ക് ഭൂമിയിൽ എത്രത്തോളം എന്താ അവകാശമുണ്ടോ അതുപോലെ അവർക്കും ഉണ്ട് അവകാശം. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന ആളുകളെ ചില ആളുകൾ ട്രീറ്റ് ചെയ്യണത്, നമ്മളെന്തെങ്കിലും വസ്തുക്കൾ വാങ്ങാനായിരിക്കും അവർ വരുന്നത്, പക്ഷെ നമുക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരിൽ നിന്ന് അവരെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുക. ചില ആളുകൾ ഡോറ് പോലും തുറക്കാതെ അവരെ തീരെ അവരെ പരിഗണിക്കാതെ പോകുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ എന്തോ ഒന്നൊക്കെ നേടി കഴിയുമ്പോൾ നമ്മൾക്ക് ഞാനൊക്കെ എന്തോ ആയി എന്നുള്ള തോന്നലുകൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്, അതൊന്നും നമ്മളെ എവിടെയും എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളുടെ ലൈഫിൽ എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും ഒരുപോലെ റെസ്പോണ്ട് ചെയ്യാനും റിപ്ലൈ കൊടുക്കാനും നമ്മൾ, അതായത് ഇപ്പോ എന്നെ സംബന്ധിച്ച് ഞാനൊരു കമ്പനിയെ സിഇഒയും അതുപോലെ തന്നെ ഒരു കമ്പനീന്റെ സെർവന്റിനെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാൻ കമ്പനിയിലെ സിഇഒനോട് എങ്ങനെയാണ് സംസാരിക്കുക അതുപോലെ തന്നെയാണ് അവിടുത്തെ സെർവന്റിനോട് സംസാരിക്കുക. ഇതെങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഗ്രാറ്റിറ്റ്യൂഡ് നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഈ ഭൂമിയിൽ അവകാശമുണ്ട്. ഓരോരുത്തർ അവരവരുടെ ജോലി ചെയ്യുന്ന ആ ജോലി നമ്മൾക്കും സഹായകമാകുന്നുണ്ട്. ഇപ്പൊ എന്ത് കാര്യം നോക്കുകയാണെങ്കിൽ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ആയിക്കോട്ടെ, ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോവാൻ അവരൊക്കെ അതിൻ്റെ ഒരു പാർട്ടായിട്ടുണ്ട്. ഈ സർവീസ് ചെയ്യുന്ന ഏതൊരാളും അതിൻ്റെ ഒരു പാർട്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ പരിഗണന കൊടുക്കാനും, ജോലിയുള്ളവരെ ജോലിയില്ലാത്തവരെ, അല്ലെങ്കിൽ ഉയർച്ചയുള്ളവരെ താഴ്ചയുള്ളവരെ, അല്ലെങ്കിൽ പൈസ ഉള്ളവരെ പൈസ ഇല്ലാത്തവരെ, അത്തരത്തിൽ കാറ്റഗറിയിൽ നമ്മൾ കാണുമ്പോൾ നമ്മളെ മനസ്സിലാണ് മലീനസമായിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളെ ലൈഫിൽ ഇപ്പൊ നമ്മൾ ഒരാളെ നമ്മൾ thank you എന്ന് റെപ്രസെന്റ് ചെയ്യും, ഒരാളെ thank you thank you thank you എന്ന് ഫീൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഓരോരുത്തർ നമ്മൾ thank not കൊടുത്തിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫീൽ ചെയ്തിട്ട് അവരോട് thank you എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫിലുള്ള സന്തോഷം നമ്മളിലേക്ക് വരിക ചെയ്യാം. നിങ്ങൾ അങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ വെറുതെ നിൽക്കുന്ന സമയം അവിടെ ചുറ്റുള്ള ആളുകളൊക്കെ അവരോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ജസ്റ്റ് അവരോട് thank you എന്ന് പറയാം. അതൊരു ഹൈ പവർഫുൾ വേർഡാണ്. ഹൈ ഫ്രീക്വൻസിയിലേക്ക് നമ്മളെ കടത്തി കൊണ്ടുപോകാനുള്ളൊരു ബെസ്റ്റ് ടൂളാണ് ഈ പറയുന്നത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത്. Thank you എന്നുള്ള നോട്ട് നമ്മൾ നമ്മളെ ചുറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രാക്ടീസ് വരുന്നത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സെർവന്റ്, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഇതുവരെ നമ്മൾ പരിഗണിക്കാത്ത പല ആളുകളുണ്ടാവും. അതിപ്പോ ഒരു ചെരുപ്പ് കുത്തി ആയിക്കോട്ടെ, നമ്മൾ കണ്ണിൽ കാണുന്ന പല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. നമ്മൾ ഹൈ പൊസിഷനിലുള്ള ആളുകൾക്ക് നമ്മൾ സല്യൂട്ട് കൊടുക്കും. ഹൈ സർ, ഹൈ സർ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വെൽ ആയിട്ട് അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ താഴെ തട്ടിലുള്ള ആളുകളെ ചില ആളുകൾ പരിഗണിക്കാറില്ല. ഞാൻ നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും പരിഗണിക്കുന്ന കൂട്ടത്തിൽ നമ്മളാവുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് അത് നമ്മൾ നോക്കണ്ടല്ലോ. കാരണം അവർക്ക് കിട്ടിയിട്ടുള്ള അറിവുകളൊക്കെ വെച്ച് നിങ്ങൾ ഈ അറിവ് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം അല്ലെങ്കിൽ എന്താണ് ഒരു മനുഷ്യരെ കണ്ടാൽ അവരിലെ ദൈവികത നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ പോലെയുള്ള മനുഷ്യരാണ് അവരൊക്കെ. ഓരോരുത്തർ അവരുടെ ജോലി ചെയ്യുന്നത്. ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ നമ്മള് സ്കൂളിലൊക്കെ ഉള്ള സെർവന്റുമാരായിക്കോട്ടെ, ക്ലീൻ ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ക്ലർക്ക്, അവരൊക്കെ ചെയ്യുന്ന സർവീസാണ്. അവരൊന്നും എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല അല്ലെങ്കിൽ പരാതി പറഞ്ഞിരിക്കല്ല ചെയ്യുന്നത്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് അവർ ചെയ്യുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റെതായ പദവിയുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ താഴ്ന്ന ആളുകൾ താഴ്ന്ന തട്ടിലും ഉയർന്ന ആളുകൾ ഉയർന്ന തട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഈ താഴെ തട്ടിലുള്ള ആളുകളുടെ സഹായം എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എപ്പോഴും തിരിഞ്ഞു നോക്കുക, നമ്മൾക്ക് എവിടെയൊക്കെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരില് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ thank you എന്ന് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രാക്ടീസ് ആണ് നമ്മൾ മാജിക്കൽ ഡസ്റ്റ് എന്ന് പറഞ്ഞ പ്രാക്ടീസ്. നമ്മളിപ്പോ എവിടെയെങ്കിലും സഞ്ചരിക്കുമ്പോൾ നമ്മളെ ബാഗിൽ നമ്മൾ മാജിക്കൽ ഡസ്റ്റ് വെച്ചിട്ടുണ്ട്. പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഓരോ വ്യക്തിയും കാണുമ്പോൾ അവരോട് ഇങ്ങനെ മനസ്സിൽ thank you, thank you, thank you എന്ന് ഫീൽ ചെയ്തിട്ട് ആ ബാഗിൽ നിന്ന് മാജിക്കൽ ഡസ്റ്റ് എടുത്ത് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുക. ഒന്ന് ആലോചിക്കുക, സ്പ്രിങ്കിളിങ് എന്ന് പറഞ്ഞാൽ അവരെ മെത്തുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാ, ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ വിതറുക. ഈ ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തികളിലുള്ള നന്മ കണ്ടെത്തി, ഇത് വേറെ ആരും അറിയുന്നില്ല, പക്ഷെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് അവരിലുള്ള സന്തോഷം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രാബ് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെ ബാഗിൽ എപ്പോഴും ഒരു മാജിക്കൽ ഡസ്റ്റ് ഉണ്ടെന്ന് ഇമാജിൻ ചെയ്തിട്ട് ആ ഡസ്റ്റ് എടുത്തിട്ട് ഓരോ വ്യക്തികൾ ഇങ്ങനെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ മാജിക്കൽ ഡസ്റ്റ് എടുത്തിട്ട് ഓരോ വ്യക്തികളിലും ഇങ്ങനെ സ്പ്രിംഗ്ലിംഗ് ചെയ്യുക. അതായത് ഓരോ വ്യക്തികളിലും ഇങ്ങനെ gratitude, thank you, thank you, thank you എന്ന് പറഞ്ഞിട്ട് അവരിലേക്ക് ഇങ്ങനെ വിതറുക എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഡേ 10th practice എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മളിപ്പോ സങ്കടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിൽ thank you എന്ന് പറഞ്ഞ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ മാജിക്കൽ ഡസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഇമാജിൻ ചെയ്യാണ് കേട്ടോ വേണ്ടത്.
അതായത് നമ്മളെ മുന്നിൽ ഒരാളെ കണ്ടു, അല്ലെങ്കിൽ ഒരു സെർവന്റിനെ കണ്ടു. ആ സെർവന്റിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ മാജിക്കൽ ഡസ്റ്റ് എടുത്തിട്ട് അവരിൽ ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് വിതറുന്നതായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പ്രാക്ടീസ് ആണ് അമേസിങ് പ്രാക്ടീസ് ആണ്. കാരണം ചില ആളുകളുണ്ടാവും പണിയെടുത്ത് എന്താ ഇപ്പോ അത്രയും സ്വെറ്റ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്ന ആളുകളായിരിക്കണം. പക്ഷെ എങ്കിലും അവരെ ഇതുവരെ ചിലപ്പോൾ ആരും പരിഗണിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ അവരെ ഒന്ന് പരിഗണിക്കുമ്പോൾ തന്നെ അവരിൽ ഉണ്ടാവുന്ന ചിരി, നമ്മളെ പരിഗണിക്കാത്ത ഒരുപാട് ആളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ജീവിതത്തില് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളും സപ്പോർട്ട് ചെയ്യാതെയും അല്ലെങ്കിൽ ഒരാളും മെയിൻ്റ് ആക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അവരെ പരിഗണിക്കുമ്പോൾ സത്യം പറഞ്ഞാല് നമ്മളവിടെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തറിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഇപ്പോ എന്നെ പോലെ തന്നെ അവർക്കും അവരെ പോലെ തന്നെ ഏറ്റവും ഉയർന്നിട്ടുള്ള ആളുകൾക്കും എല്ലാവരും, ഞാൻ ഇപ്പോഴും എല്ലാവരെയും മനുഷ്യര് എന്ന ഗണത്തിൽ, ഹ്യൂമൻ എന്ന നിലത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാനും അവരെ ആ നിലയിൽ ഡിഫൈൻ ചെയ്യാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം മനുഷ്യരെന്ന ഗണത്തിൽ വരുമ്പോൾ എല്ലാവരും ഒരേപോലെയാണ്. അതല്ലാത്ത തലത്തിൽ നോക്കുമ്പോഴാണ് ഇവർക്ക് ഇന്ന പൊസിഷന്, അല്ലെങ്കിൽ ഇവർ ഇന്ന മകനാണ്, ഇന്ന ആളുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞാണ് റെക്കഗ്നേഷൻ കിട്ടുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും നോക്കുകയാണെങ്കിൽ മനുഷ്യരെന്ന ഗണത്തിൽ പെടുമ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് എല്ലാവരിലും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മാജിക്കൽ ഡസ്റ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ ഡേ 10th practice നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ബാഗിൽ മാജിക്കൽ ഡസ്റ്റ് ഉണ്ടെന്ന് ഇമാജിൻ ചെയ്ത് അത് നിങ്ങൾ ഷിവർ ചെയ്യുക. എന്നിട്ട് അവരിലേക്ക് അതിങ്ങനെ സ്പ്രിംഗ്ലിംഗ് ചെയ്ത് നിങ്ങൾ ഫീൽ ചെയ്യുക. ആ thank you നിങ്ങൾ ഫീൽ ചെയ്യുന്നതോടുകൂടി നമ്മളെ ലൈഫിൽ അവരിലുള്ള നന്മയും നമ്മളിലുള്ള നന്മ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത്. പല ആളുകൾക്കും ഇപ്പോഴും ഡൗട്ട് ഉണ്ട്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഈ രീതിയിലാണോ ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ ഏത് മൊമെന്റിലും ഗ്രേറ്റ്ഫുൾ ആയി നിന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് അത്തരത്തിലുള്ള നല്ല സാഹചര്യങ്ങളും നല്ല അനുഭവങ്ങളും നല്ല വ്യക്തികളും നമ്മളെ കണക്ട് ആവും. നമ്മളിപ്പോ ഹയർ പൊസിഷനിലായിട്ട് മാറും എന്നുള്ളതാണ്. ഹൈ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ടോട്ടലി ഷിഫ്റ്റ് ആവും ഈ thank you എന്ന് പറഞ്ഞ വേർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്ന ആളുകൾ എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈഫിലെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് നിറക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സന്തോഷവും സമാധാനവും ശാന്തിയും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലാണ് അത് നിറയുന്നത്. അത് നിങ്ങൾ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക, അവരോടൊക്കെ പറയുക, അവരോട് സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇവൻച്വലി നിങ്ങൾക്ക് സെർവ് ചെയ്യുന്ന എല്ലാവരോടും നിങ്ങൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിലിരിക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പോലും അതിൽ നിങ്ങൾക്ക് സർവീസ് തരുന്ന ഒരാളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞ അറിവിൽ നിന്ന് ഒന്ന് ഫലിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിസ്ഡംസ് പറയുമ്പോൾ അവരെ പോലെയുള്ള നിങ്ങൾക്ക് സർവീസ് തരുന്ന ഈ ക്ലീനർമാരെയും വേസ്റ്റർമാരെയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ആളുകളെ ഗണത്തിൽപ്പെട്ടതാണ് ഞാനും. അതുകൊണ്ട് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നിലും നിങ്ങൾക്ക് അർപ്പിക്കാൻ പറ്റും. നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ എപ്പോഴും നിങ്ങളോട് ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം എൻ്റെ ഓരോ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ മറ്റാളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റാളുകളിലേക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ അബൻഡൻസ് വരാനാണ്, അതായത് നല്ല ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ശാന്തിയും സമാധാനവും സമ്പാദ്യവും എല്ലാം കടന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much. Thank you for watching.